Sneha Wedding Kendra. Embark on your journey to forever with grace and glamour. At Sneha Wedding Kendra, we're more than just a wedding clothes shop. We're your personal haven of bridal bliss. Here's why brides and grooms to be are falling in love with our collection.
മദ്യലഹരിയിലുള്ള തർക്കത്തിനിടെ ജ്യേഷ്ഠൻ അനുജനെ കുത്തി പരിക്കേൽപ്പിച്ചു. വണ്ടൂർ കാരാട് കരിമൻതൊടി കുഴിച്ചിൽ കോളനിയിലാണ് സംഭവം. നർക്കൽ വീട്ടിൽ വിജേഷാണ് അനുജൻ വിശാഖിനെ കുത്തിയത്. സംഭവത്തിൽ വിജേഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
കഴിഞ്ഞ ദിവസം രാത്രി 8:30-യോടെയായിരുന്നു സംഭവം. റബ്ബർ ടാപ്പിംഗിന് ഉപയോഗിക്കുന്ന കത്തി ഉപയോഗിച്ചാണ് വിശാഖിനെ സഹോദരനായ വിജേഷ് കുത്തിയത്. വയറിന് ഗുരുതരമായി പരിക്കേറ്റ വിശാഖിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വിശാഖിന്റെ മൊഴി പ്രകാരം വിജേഷിനെ ഇന്ന് 4:30-യോടെയാണ് വണ്ടൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. വിശാഖ് അപകടനില തരണം ചെയ്തിട്ടുണ്ട്. വിജേഷിനെതിരെ വധശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.